ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ സൗജന്യ ദന്ത പരിശോധന ക്യാമ്പ് നടത്തി. ചാലിശ്ശേരി റോയൽ ഡെന്റൽ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ദന്ത പരിശോധന ക്യാമ്പ് നടത്തി. ചാലിശ്ശേരി station house officer M Mahendra Simhan camp ഉദ്ഘാടനം ചെയ്തു. റോയൽ ഡെന്റൽ കോളേജ് ചെയർമാൻ കല്ലായിൽ സെയ്തു ഹാജി അധ്യക്ഷത വഹിച്ചു. Royal dental college secretary P S Sabir, sub inspector S Sreelal, പൊതുജന ദന്താരോഗ്യ വിഭാഗം മേധാവി ഡോക്ടർ അൻസിൽ, ഡോക്ടർ അംജദ്, സബ് ഇൻസ്പെക്ടർമാരായ ടി അരവിന്ദാക്ഷൻ, എം ജ്യോതി പ്രകാശ്, മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് കോർഡിനേറ്റർ പ്രദീപ് ചെറുവാശ്ശേരി, പത്തോളം ഹൗസ് സർജൻസി ഡോക്ടർമാർ എന്നിവർ പങ്കെടുത്തു. പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ ചികിത്സകൾ ക്യാമ്പിൽ നൽകുകയും ചെയ്തു.
ഡോക്ടേഴ്സ് വന്ന് എന്നെ സമീപിക്കുകയും ഇവിടെ ഒരു ക്യാമ്പ് ചെയ്യാമെന്നൊരു പറയുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മളെ എല്ലാ പോലീസുകാർക്കും, ഇവിടെയുള്ള എല്ലാ പോലീസുകാർക്കും ആഹ് അവരുടെ സേവനം നമുക്ക് കിട്ടുന്നുണ്ട്. അതും സൗജന്യമായിട്ടാണ് ഇന്ന് നമുക്ക് നൽകുന്നത്. പിന്നെ കൂടുതലായിട്ട് നമ്മുടെ ഫാമിലി കൂടെ കൊണ്ട്, നമ്മുടെ വീട്ടുകാരെ കൊണ്ട് ആഹ് റോയൽ കോളേജിൽ പോയി കൂടുതൽ ചികിത്സകൾ ചെയ്യാമെന്ന് അവരെ ഈ തിരക്കിട്ട ജീവിതത്തിൽ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും ഓരോരോ ജോലിക്ക് പോവാണ്. അതിനിടയിൽ ഇവരെ വളരെയധികം കുറേ ഡോക്ടേഴ്സ് ഇവിടെ വന്ന്, മറ്റു സ്റ്റാഫുകളും വന്ന് ഇവിടെ നമുക്ക് ഈ സേവനം ചെയ്യുന്നതിനെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. തുടർന്ന് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.